തിരുവനന്തപുരം കോർപ്പറേഷനിൽ bjp അധികാരമേറ്റ രണ്ടാം ദിവസം തന്നെ r sreelekha ഉണ്ടാക്കിയ വിവാദം രാഷ്ട്രീയ ആയുധമാക്കുകയാണ് cpim. ജനാധിപത്യ വിരുദ്ധമായ നടപടിയെന്ന് ചൂണ്ടിക്കാട്ടി സംസ്ഥാന മന്ത്രിമാർ തന്നെ രംഗത്തെത്തിയപ്പോൾ BJPക്ക് തലവേദനയായിരിക്കുകയാണ് ശ്രീലേഖയുടെ നീക്കം. അതേസമയം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവ് ലക്ഷ്യമിട്ടിരിക്കുന്ന ശ്രീലേഖ മനഃപൂർവ്വം സൃഷ്ടിച്ച വിവാദമെന്നാണ് മറ്റൊരു ആരോപണം.
തിരുവനന്തപുരം മേയർ സ്ഥാനത്തേക്ക് വരെ പരിഗണിക്കപ്പെട്ട് ഒടുവിൽ പിന്തള്ളപ്പെട്ടതിനു പിന്നാലെ r sreelekha സൃഷ്ടിച്ച വിവാദം വീണുകിട്ടിയ വടിയായി ഉപയോഗിക്കാനാണ് cpim തീരുമാനം. ചുമതലയേറ്റ് 3 ദിവസം തികയും മുൻപേ ഗുജറാത്ത് മോഡലും UP മോഡലും നടപ്പിലാക്കാനാണ് കൗൺസിലർ ശ്രമിക്കുന്നതെന്ന് മന്ത്രി വി ശിവൻകുട്ടി കുറ്റപ്പെടുത്തി.
അധികാരം ഏറ്റിട്ട് 3 ദിവസമേ ആയുള്ളൂ. തങ്ങൾക്ക് കിട്ടിയ അധികാരം അത് തെറ്റായ രൂപത്തിൽ പ്രയോഗിക്കുന്ന രീതി തുടരാൻ വേണ്ടി പോകുന്നത്.
അങ്ങേയറ്റം മര്യാദയില്ലാത്ത നടപടിയെന്ന് മന്ത്രി MB രാജേഷും.
bjp ജയിച്ചപ്പോഴേക്കും അവരുടെ അസഹിഷ്ണുത, ജനാധിപത്യ വിരുദ്ധത പ്രകടിപ്പിച്ചു തുടങ്ങി.
ശ്രീലേഖയുടേത് സർവീസ് കാലത്ത് നടത്തിയിരുന്ന മനുഷ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെ തുടർച്ചയെന്ന് കടകംപള്ളി സുരേന്ദ്രൻ.
ഔദ്യോഗിക ജീവിതത്തിലുടനീളം അവർ പുലർത്തിയിരുന്ന തികഞ്ഞ മനുഷ്യവിരുദ്ധ, ജനവിരുദ്ധമായിട്ടുള്ള നിലപാടിൻ്റെ ഒരു തുടർച്ചയായിട്ട് മാത്രം ഇതിനെ കണ്ടാൽ മതി.
എന്നാൽ വിവാദമേറ്റെടുക്കാൻ bjp തയ്യാറായില്ല. രാഷ്ട്രീയ വിവാദമാക്കേണ്ടെന്ന് മേയർ.
ആലോചിച്ച സമയമെടുത്ത് മാറുന്നൊരു സാഹചര്യം ഉണ്ടോയെന്നും ഇന്ന് ഫോണിൽ ചോദിച്ചു. അത്രമാത്രമാണ് അവിടെ ഉണ്ടായത്. അതിന് ഇത്രത്തോളം രാഷ്ട്രീയവൽക്കരിച്ച് ഒരു ചെയ്യേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു എന്നുള്ളതാണ് അഭിപ്രായം.
ശ്രീലേഖയുടെ സെൽഫ് ഗോൾ വിജയത്തിളക്കത്തിൽ നിൽക്കവേ തിരിച്ചടിയായെന്നും അത് ഏറ്റുപിടിക്കേണ്ടതുമുള്ള നിലപാടിലാണ് bjp. Mayor സ്ഥാനത്ത് നിന്ന് അവസാന നിമിഷം തഴയപ്പെട്ട ശ്രീലേഖയെ അനുനയിപ്പിക്കാനുള്ള നീക്കങ്ങൾ തകൃതിയായി നടത്തുന്ന bjp നേതൃത്വത്തെ വെട്ടിലാക്കിയിരിക്കുകയാണ് മുൻ DGPയുടെ നീക്കമെന്ന് ചുരുക്കം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.